മാൾട്ട എന്ന കൊച്ചു ദ്വീപ് രാഷ്ട്രം മാൾട്ട ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യങ്ങളിൽ ഒന്നാണ് വെറും മൂന്നൂറ്റി പതിനാറ് ചതുശ്ര കിലോമീറ്റർ മാത്രം വിസ്തൃതിയുള്ളതാണ് എന്നാൽ ഏറ്റവും ജനസാന്ദ്രതയുള്ള രാജ്യങ്ങളിൽ ഒന്നാണ് ദ്വീപ് രാഷ്ട്രം ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള സ്വതന്ത്ര ഘടനകളുടെ ആസ്ഥാനമാണ് മെഗാലിത്തിക് ക്ഷേത്രങ്ങൾ ഇത് ഏകദേശം മൂവായിരത്തി അറുനൂറ് ബിസി മുതലുള്ളതാണ് മെഡിറ്ററേനിയനിലെ മാൾട്ടയുടെ തന്ത്രപ്രധാനമായ സ്ഥാനം ഫൊനീഷ്യൻ റോമാക്കാർ അറബികൾ നോർമന്മാർ ബ്രിട്ടീഷുകാർ എന്നിവരുൾപ്പെടെ നിരവധി നാഗരികൾക്കായി അതിനെ ഒരു തിരപ്പെട്ട പ്രദേശമാക്കി മാറ്റി നൂറ്റാണ്ടുകളായി മാൾട്ട ഭരിച്ചിരുന്ന നൈറ്റ്സ് ഓഫ് സെന്റ് ജോൺസ് ദ്വീപിന്റെ ഭൂപ്രകൃതിയിൽ ഇപ്പോഴും ആധിപത്യം പുലർത്തുന്ന വിപുലമായ കോട്ടകൾ നിർമ്മിച്ചു മാൾട്ടയുടെ തലസ്ഥാനമായ വല്ലറ്റ യുനെസ്കോയുടെ ലോക പൈതൃക സൈറ്റാണ് പതിനാറാം നൂറ്റാണ്ടിൽ സ്ഥാപിച്ച യൂറോപ്പിലെ ആദ്യത്തെ ആസൂത്രിത നഗരങ്ങളിലൊന്നാണിത് മാൾട്ടയ്ക്ക് അതിന്റേതായ തനതായ ഭാഷയുണ്ട് മാൾട്ടീസ് ഇത് ലാറ്റിൻ ലിപിയിൽ എഴുതപ്പെട്ടിട്ടുള്ള ഒരേയൊരു സെമിറ്റിക് ഭാഷയും അറബി ഇറ്റാലിയൻ ഇംഗ്ലീഷ് എന്നിവയിൽ നിന്നുള്ള സ്വാധീനവും ഉൾക്കൊള്ളുന്നു ലുസു എന്നറിയപ്പെടുന്ന പരമ്പരാഗത മാൾട്ടീസ് മത്സ്യബന്ധന ബോട്ടുകൾ ഊർജ്ജസ്വലമായ നിറങ്ങളിൽ ചായം പൂശിയതും സംരക്ഷണത്തിനായി പലപ്പോഴും ഐ ഓഫ് ഹോറസിന്റെ സവിശേഷതയുമാണ് ഗ്ലാഡിയേറ്റർ ട്രോയ് ഗെയിം ഓഫ് ത്രോൺസ് എന്നിവയുൾപ്പെടെ നിരവധി ബ്ലോക്ക് സിനിമകളുടെയും ടിവി സീരീസുകളുടെയും ചിത്രീകരണ സ്ഥലമാണ് മാൾട്ട മാൾട്ടയിലെ ഭൂഗർഭ നെക്രോപോളിസായ ഹാൾ സഫ്ലീനിയുടെ ഹൈപ്പോജിയം അഞ്ചായിരം വർഷത്തിലേറെ പഴക്കമുള്ളതാണ് സങ്കീർണമായ കൊത്തുപണികളും ചുവന്ന ഓച്ചർ പെയിന്റിങ്ങുകളുമുണ്ട് കോമിനോ ദ്വീപിലെ ബ്ലൂ ലഗൂണും ഡിംഗ്ലി ക്ലിഫുകളും ഉൾപ്പെടെയുള്ള അതിമനോഹരമായ പ്രകൃതി ആകർഷണങ്ങൾക്ക് പേരുകേട്ടതാണ് മാൾട്ട രണ്ടാം ലോകമഹായുദ്ധസമയത്ത് നിരന്തരമായ ആക്സിസ് ബോംബിംഗ് കാമ്പയിനുകളിലെ ജനങ്ങളുടെ ധീരതയ്ക്ക് ജോർജ് ആറാമൻ രാജാവ് മാൾട്ടയ്ക്ക് ജോർജ് ക്രോസ് നൽകി വലിപ്പം കുറവാണെങ്കിലും മാൾട്ടയ്ക്ക് യുനെസ്കോയുടെ മൂന്ന് ലോക പൈതൃക സ്ഥലങ്ങളുണ്ട് വല്ലറ്റൻ നഗരം മെഗാലിത്തിക് ക്ഷേത്രങ്ങൾ ഹാൾ സഫ്ലിനി ഹൈപോജും മാൾട്ടീസ് ദ്വീപ സമൂഹത്തിൽ ജനവാസമുള്ള മൂന്ന് ദ്വീപുകൾ ഉൾപ്പെടുന്നു മാൾട്ട ഗോസോ കോമിനോ ചില ചെറിയ ജനവാസമില്ലാത്തവയുമുണ്ട് മാൾട്ട അതിന്റെ ഫെസ്റ്റ ഫെസ്റ്റാഘോഷങ്ങൾക്ക് പേരുകേട്ടതാണ് അവിടെ പട്ടണങ്ങളും ഗ്രാമങ്ങളും തങ്ങളുടെ രക്ഷാധികാരികളായ വിശുദ്ധരെ വർണ്ണാഭമായ പരേഡുകൾ കരിമരുന്ന് പ്രയോഗങ്ങൾ വിരുന്നുകൾ എന്നിവയിലൂടെ ആദരിക്കുന്നു പരമ്പരാഗത മാൾട്ടീസ് മധുരപലഹാരമായ കന്നോലി പലപ്പോഴും സിട്രസ് അല്ലെങ്കിൽ ചോക്ലേറ്റ് ഉപയോഗിച്ച് രുചിയുള്ള റിക്കോട്ട് അല്ലെങ്കിൽ ക്രീം നിറച്ച ഒരു ക്രഞ്ചി പേസ്ട്രിയാണ്